പിണറായി മനസ്സിൽ കണ്ടതേ ഉള്ളൂ, മോദി അങ്ങ് ഡൽഹിയിൽ മാനത്ത് കണ്ടു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സിൽ കാണുമ്പോൾ ചിലർ മാനത്ത് കാണും. ക്രൈസ്തവ സഭകളുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ഡൽഹിയിൽ മോദി ചർച്ച് ബിൽ തയ്യാറാക്കി കഴിഞ്ഞു. പിണറായി ആട്ടിൻകുട്ടിയെ രണ്ടില കാണിച്ച് മോഹിപ്പിച്ച് നിർത്തിയിരുന്നതാണ് മോദി അടിച്ചോണ്ട് പോകുന്നത്. രാജ്യത്തെ ക്രൈസ്തവ സഭകളുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാനും കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കാനും വ്യവസ്ഥ ചെയ്യുന്ന ക്രൈസ്തവ സ്വത്ത് നിയന്ത്രണ ബില്ലാണ് തയ്യാറായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര ന്യൂനപക്ഷകാര്യ നിയമ വകുപ്പുകൾ സംയുക്തമായാണ് ബില്ലിന് രൂപം നൽകിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് തുടക്കം കുറിച്ചതായി ജനയുഗം പത്രം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ വിവാദ കൊടുങ്കാറ്റ് ഉയർത്തിയ വഖഫ് ബോർഡ് ഭേദഗതി നിയമത്തിനൊപ്പം ക്രൈസ്തവ സ്വത്ത് നിയന്ത്രണ ബില്ലും കൊണ്ടുവരേണ്ടതില്ലെന്ന ധാരണയിൽ അത് മാറ്റിവെക്കുകയായിരുന്നു. ഈ അടുത്തിടെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കും ക്രൈസ്തവർക്കുമെതിരെ നടന്ന വ്യാപകമായ ബജരംഗ് ദൾ ആക്രമണങ്ങൾക്കെതിരെ രാജ്യമാകെ രോക്ഷം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ക്രൈസ്തവരെ നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരണമെന്ന് ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗ് ദളും ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ സംഘടനകൾ, സംഘപരിവാർ സംഘടനകൾ കടുത്ത സമ്മർദ്ദം ചെലുത്തി. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനയിലെ അടിസ്ഥാന അവകാശമായ സ്വത്തവകാശ നിയമം പോലും നഗ്നമായി ലംഘിച്ചുകൊണ്ടുള്ള ചർച്ച് ബിൽ കൊണ്ടുവരുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും അധികം ഭൂസ്വത്തുള്ളത് ക്രൈസ്തവ സഭകൾക്കെന്നാണ് കേന്ദ്രം കണ്ടുപിടിച്ച ന്യായം. ഏകദേശം പതിനേഴര കോടി ഏക്കർ ക്രൈസ്തവ സഭകളുടെ കൈവശമുണ്ടത്രേ. ഒൻപത് പോയിൻറ്റ് പൂജ്യം നാല് ലക്ഷം ഏക്കറാണ് വഖഫ് ബോർഡിനുള്ളത്. മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ദേവാലയ സ്വത്തുക്കളുടെ നടത്തിപ്പിന് ദേവസ്വം ബോർഡുകളും വഖഫ് ബോർഡുകളും ഉള്ളപ്പോൾ ഏറ്റവും വലിയ സ്വകാര്യ ഭൂസ്വത്തുടമയായ ക്രൈസ്തവ സഭകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താത്തത് വിവേചനപരമാണെന്നാണ് ചർച്ച് ബിൽ കൊണ്ടുവരാനുള്ള കേന്ദ്രത്തിൻ്റെ ന്യായീകരണം. ഈ ഭൂമികളിൽ കൂടുതലും ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് സഭാസ്വത്തുക്കൾ നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്നതെന്ന് ബില്ലിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പറയുന്നു. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തേഴ് ആശുപത്രികൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോളേജുകൾ, നൂറ്റി പതിനേഴ് എഞ്ചിനീയറിംഗ് കോളേജുകൾ, രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പ്രൈമറി സ്കൂളുകൾ, മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് നഴ്സറി സ്കൂളുകൾ എന്നിവ കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ മാത്രം ഉടമസ്ഥതയിലുണ്ടെന്നാണ് കേന്ദ്രത്തിൻ്റെ കണക്ക്. ബാക്കി സഭകളുടെ സ്വത്തുക്കൾ വേറെയും. ഇവ യാതൊരു നിയന്ത്രണവുമില്ലാതെ നടന്നു വരുന്നതിനാലാണ് നിയന്ത്രണം കൊണ്ടുവരുന്നതെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നു. ശത്രുപക്ഷ സ്വത്ത് പിടിച്ചെടുക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമത്തിലെ വ്യവസ്ഥകളും ബില്ലിൻ്റെ ഭാഗമാക്കും. ഇന്ത്യ പാക് വിഭജന കാലത്ത് പാകിസ്ഥാനികൾ ഉപേക്ഷിച്ചു പോയ സ്വത്തുക്കൾ ഈ നിയമമനുസരിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്.
അതിനാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് പള്ളികളും മറ്റ് സ്ഥാപനങ്ങളും നിർമ്മിക്കാൻ പതിച്ചു നൽകിയ ഭൂസ്വത്തുക്കളുടെ അവകാശം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതോടെ കേന്ദ്ര സ്വത്തുക്കളായി മാറിയതിനാൽ അവ സർക്കാരിൽ നിക്ഷിപ്തമാക്കുന്നതിനുള്ള അധികാരത്തിനും ബില്ലിൽ വ്യവസ്ഥയുണ്ടാകും. അസമിൽ ഇപ്പോൾ തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞു. ക്രൈസ്തവ സഭാ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര ബിൽ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ബില്ലിലുള്ളതിനേക്കാൾ കർക്കശമായ വ്യവസ്ഥകളടങ്ങുന്ന ഉത്തരവ് അസം സർക്കാർ പുറപ്പെടുവിച്ചു. കേരളത്തിലെ ഒരു പ്രത്യേക ക്രൈസ്തവ മതവിഭാഗം അസമിൽ സ്വത്ത് വാങ്ങുന്നത് നിരോധിച്ചുകൊണ്ടാണ് ഉത്തരവുമെന്ന് മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വ ശർമ്മ അറിയിച്ചു കഴിഞ്ഞു. ഇതനുസരിച്ച് സംസ്ഥാനത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തങ്ങളുടെ സ്വത്തുക്കൾ ക്രൈസ്തവർക്കോ അവരുടെ ആഭിമുഖ്യത്തിലുള്ള സംഘടനകൾക്കോ വിൽക്കുന്നത് നിരോധിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സ്വത്തുക്കൾ വിൽക്കുന്നതിന് ഇനി സർക്കാരിൻ്റെ അനുവാദം നേടിയിരിക്കണം. ഇതിന് വിപരീതമായി ക്രൈസ്തവർക്ക് ഭൂമി കൈമാറിയാൽ പുതിയ ഉത്തരവനുസരിച്ചുള്ള വ്യവസ്ഥകൾ പ്രകാരം നിയമലംഘനമായി കണക്കാക്കി വസ്തുവകകൾ പിടിച്ചെടുത്ത് സർക്കാരിൽ നിക്ഷിപ്തമാക്കുമെന്നും മുഖ്യമന്ത്രി ശർമ്മ മുന്നറിയിപ്പ് നൽകി. അസമിലെ ക്രൈസ്തവ സഭകളുടെയും അവരുടെ അനുബന്ധ സംഘടനകളുടെയും സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാൻ പ്രത്യേക വെബ് പോർട്ടലും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ ചർച്ച് ബില്ല് കാട്ടി പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പിണറായി ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല മോദി ഇങ്ങനെയൊരു ചതി കൊണ്ടുവരുമെന്ന്. ഏതായാലും ക്രിസംഖികൾക്ക് ഇനി തലയിൽ മുണ്ടുമിട്ട് നടക്കാം. ആണമില്ലല്ലോ ഇവനൊക്കെ ഇവന്മാരെ താങ്ങി നടക്കാൻ. പറയാതിരിക്കാൻ വയ്യ.